അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പരസ്യ പ്രബോധനത്തിനായി സഫാമലയുടെ മുകളിൽ കയറി ഖുറൈശികളെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിൽ വളരെ സ്വീകാര്യനായിരുന്നു. നുബുവ്വത്തിന് മുമ്പ് വ്യക്തിപരമായി അധാർമികത വെടിഞ്ഞ് സൽസ്വഭാവിയായി കഴിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ പിന്നീട് ചിത്രം മാറി. സമൂഹത്തിൽ സ്വാലിഹായി ജീവിക്കുന്ന ഒരു വ്യക്തിയെ ആളുകൾക്ക് ഇഷ്ടമാണ്. എന്നാൽ ആ വ്യക്തി ഒരു മുസ്ലിഹായാൽ, ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയാൽ അതേ വ്യക്തിയെ ആ ജനങ്ങൾ വെറുക്കാൻ തുടങ്ങും. ജനങ്ങളുടെ എതിർപ്പുണ്ടാവുമെന്നുള്ള ഭയം ദീൻ പറയുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടഞ്ഞില്ല. ജനങ്ങളുടെ പിന്തുണയും സ്വീകാര്യതയും നഷ്ടപ്പെടുമെന്ന് പേടിച്ച് നമ്മുടെ നിലപാടുകളും പ്രബോധനങ്ങളും നമ്മൾ പറയാതിരിക്കരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.